മിൽക്ക് അല്ലേ? അപ്പോൾ എന്തൊക്കെ ചേർക്കും?
അവല്, കപ്പലണ്ടി, ചോക്ലേറ്റ്.
അവല്, കപ്പലണ്ടി, ചോക്ലേറ്റ്, ആ മറ്റേ ഫ്രൂട്ടിൻ്റെത്, ആ ചെറിയ
ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ചെറി, പിന്നെ പഴവും പഞ്ചസാര ഐസ്
ആ പഴവും പഞ്ചസാര. ആ മിക്സിയിൽ മിക്സി അങ്ങനെ വെച്ചാ എനിക്ക് ഫ്രഷ് അടിച്ചു തരണം. അതെന്നാണ്? പാല, പഞ്ചസാര.
പഞ്ചസാര
പഞ്ചസാര കുറച്ചിട്ടാ മതി കേട്ടോ. അയ്യോ, പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഐസാണോ?
ഐസ്.
ഐസ് ഐസിൽ ഇച്ചിരി ഇട്ടാൽ മതിയേ, അധികം വേണമെന്നില്ല. അപ്പോൾ പഞ്ചസാര ഐസിട്ട് ഐസ് കുറച്ച് ഓ അല്ലാതെ ചെയ്യണം. ഓക്കെ. ഓ പഴം. ഓ ഈ തടിയിട്ടിരിക്കും അല്ലേ? എന്നിട്ട് ഇതുപോലെ ആവും അല്ലേ?
അല്ല, അത്
അതെ. അപ്പോൾ ഇതാണ് അവൽ അവൽ മിൽക്ക് അല്ലേ? ഓ ഇതൊക്കെ വീണ്ടും ഇടുമല്ലേ ഈ സാധനം? ഓ വീണ്ടും അവൽ, അതിൽ ആ അവൽ, ഓക്കെ, കപ്പലണ്ടി. പല്ലില്ലാത്തവരെന്ത് ചെയ്യും? ഏ പല്ലില്ലാത്തവരെന്ത് ചെയ്യും? ഓ ചോക്ലേറ്റ് അല്ലേ?
ചോക്ലേറ്റ്.
യെസ്, ഓക്കെ, മതി മതി മതി, യെസ്, മതി മതി മതി. അതെ കളർ അതേ വേണ്ട. അത് പാലാണോ?
പാല് പാല്.
അപ്പോൾ പാലും കൂടെ ഒഴിച്ചാൽ ആയില്ലേ, പരിപാടിയായി. അവൽ മിക്സ് ചെയ്യുമല്ലേ? ഓക്കെ, മിക്സ് ചെയ്യുമ്പോൾ അവൽ മിൽക്കായല്ലേ? അപ്പോൾ അവൽ മിൽക്കാണ് സംഗതി. നിങ്ങളേത് നാട്?
ഞാൻ ആലുവ.
ആലുവ. ആഹാ. കൂട്ടുകാരെ, ഞാൻ SHAHI EFFECT, നിങ്ങളുടെ പ്രിയപ്പെട്ട SHAHI EFFECT. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.